മനുഷ്യരുടെ സ്നേഹത്തിന്റെ ശക്തിയാണിത്. ആ പെരിന്തൽമണ്ണയെ പ്രോജ്വലമാക്കുകയാണ് ഈ സംഭവം. യഥാർത്ഥത്തിൽ ഒരു ചെറിയ അഗ്നിബാധയുടെ വിഷയമല്ല, ഇതൊരു നാടിനെ എക്സ്പോസ് ചെയ്യുന്ന ഒരു സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്.
വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂർ. അതെ, കത്തിച്ചാമ്പലായ പെരിന്തൽമണ്ണയിലെ ടാലന്റ് ബുക്ക് ഹൗസ് ഉയർത്തെഴുന്നേറ്റു. പെരിന്തൽമണ്ണയിലെ വ്യാപാര സമൂഹവും നാട്ടുകാരും ഒരേ മനസ്സോടെയാണ് ടാലന്റ് ബുക്ക് ഹൗസിനെ ചേർത്തു പിടിച്ചത്. ഫിനിക്സ് പക്ഷിയുടെ ചരിത്രം പോലെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ടാണ് ഒരുമയുടെ ചിറകിൽ സ്ഥാപനം ഉയർന്നത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
പെരിന്തൽമണ്ണയിലെ ടാലന്റ് ബുക്ക് ഹൗസ് ഒരു പാഠമാണ്. പ്രതിസന്ധിയിൽ നിന്നും ഒരുമയുടെ കരുത്തിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണിവിടെ ടാലന്റ് ബുക്ക് ഹൗസ്. ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പതോടെയാണ് പെരിന്തൽമണ്ണയെ നടുക്കി ഊട്ടി റോഡിലെ ടാലന്റ് ബുക്ക് ഹൗസ് കത്തിയമർന്നത്. ഷോർട്ട് സർക്യൂട്ടിന്റെ രൂപത്തിലെത്തിയ തീനാളം ടാലന്റിനെ അപ്പാടെ വിഴുങ്ങിയപ്പോൾ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഈ സ്ഥാപനത്തെ തളരാതെ ചേർത്തു നിർത്തുകയായിരുന്നു പെരിന്തൽമണ്ണ. നാടും നാട്ടുകാരും മെർച്ചന്റ്സ് അസോസിയേഷനും ഹൃദയപൂർവ്വം ചേർത്തു നിർത്തിയപ്പോൾ കേവലം നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് ടാലന്റ് ബുക്ക് ഹൗസ് ചെറിയ സൗകര്യത്തിലെങ്കിലും വീണ്ടും സജ്ജമായി. ജനകീയമായ പിന്തുണയോടെ ടാലന്റിനെ നാടിന് സമർപ്പിക്കുകയായിരുന്നു. നജീബ് കാന്തപുരം എം എൽ എയും പിന്തുണയുമായെത്തി. തളരുന്നവർക്ക് താങ്ങാവുന്ന പെരിന്തൽമണ്ണയുടെ പെരുമയ്ക്ക് ഈ ചേർത്തുനിർത്തലും ഒരുമയും ഒരു പൊൻതൂവൽ കൂടി സമ്മാനിച്ചുവെന്ന് നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു.
കത്തിച്ചാമ്പലായി പോയ ഒരു കഥ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് അതേപോലെ പുനരാരംഭിക്കാൻ കഴിയും വിധം മനുഷ്യരുടെ സ്നേഹത്തിന്റെ ശക്തിയാണിത്. മനുഷ്യർ കൂടെ നിൽക്കുന്നതിന്റെ ബലമാണിത്. ഇപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഏഹ്, ലത്തീഫ് ഖാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അദ്ദേഹത്തിന്റെ സംഘടനയെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന മനുഷ്യരെക്കുറിച്ച്. അതിനേക്കാൾ അപ്പുറത്ത് ഇവിടെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു കടയിൽ ജോലി ചെയ്യുന്ന ആളുകളെ ജീവനക്കാരായി പോലും കാണാതെ അവർ കൂടി ഇതിന്റെ ഉടമകളാണെന്ന് കരുതുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ കൊടുക്കാൻ പറ്റുന്ന മനുഷ്യർ. ഇതിലപ്പുറം നമുക്ക് എന്താണ് വേണ്ടത്? ഒരു മനുഷ്യനെ ഒരു പ്രതിസന്ധി മറികടക്കണമെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് പിന്തുണയ്ക്കാൻ ആളുണ്ടെന്ന ബോധ്യമാണ്. അത് പൂർണ്ണമായിട്ടും കിട്ടിയിട്ടാണ് അദ്ദേഹം വീണ്ടും കട തുറക്കുന്നത്. അത് കൊടുത്ത പെരിന്തൽമണ്ണയോടുള്ള ആ പെരിന്തൽമണ്ണയെ പ്രോജ്വലമാക്കുകയാണ് ഈ സംഭവം. യഥാർത്ഥത്തിൽ ഒരു ചെറിയ അഗ്നിബാധയുടെ വിഷയമല്ല, ഇതൊരു നാടിനെ എക്സ്പോസ് ചെയ്യുന്ന ഒരു സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്.
പെരിന്തൽമണ്ണ മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രവർത്തകരും കുടുംബാംഗങ്ങളും ജീവനക്കാരുമൊക്കെ ചേർന്നാണ് വിധിക്ക് മുന്നിൽ തളരാതെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് ടാലന്റിനെ വീണ്ടും സജ്ജമാക്കിയത്.
Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.